ഞാറ്റുവേല ചന്ത എടവനക്കാട് കൃഷിഭവൻ അങ്കണത്തിൽ ഉദ്ഘാടനം നടന്നു.
This news brought you by Kalpaka Weddings, North Paravur. Edavanakkad ഞാറ്റുവേല ചന്ത എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള കൃഷിഭവനിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മീനം മുതൽ മേടം വരെ 12 മാസങ്ങളിലായിട്ടാണ് ഞാറ്റുവേലകൾ, 27 ഞാറ്റുവേലകളാണുള്ളത്. അതിൽ ഞാറ്റുവേലയുടെ രാജാവായ തിരുവാതിര ഞാറ്റുവേലയാണ് ഇന്നിപ്പോ ജൂലൈ 4 വരെ നടക്കുന്നത്, ജൂൺ 22 മുതൽ. അപ്പോ നമുക്കറിയാം, ആ ഒരു സമയത്ത് നമ്മൾ എന്ത് നട്ടാലും മുളയ്ക്കും എന്നുള്ളതാണ്, പിടിച്ചു കിട്ടും എന്നുള്ളതാണ് നമ്മൾ പണ്ട് കാലത്തെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇടമുറിയാതെയുള്ള മഴയൊക്കെയാണ് അത് പ്രധാനം. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. നമ്മുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ തീരദേശ പഞ്ചായത്തുകളാണ്. വെള്ളം കയറിയൊക്കെ വളരെയധികം പ്രശ്നങ്ങളുള്ള, കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു പഞ്ചായത്താണ്.
എടവനക്കാട് കൃഷി ഓഫീസർ ഡോക്ടർ ലുബൈന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാ വിളകളും നടാനും വിത്തുകൾ നടാനും തൈകൾ നടാനും ഏറ്റവും പറ്റിയ ഒരു സമയമാണ് ഈ ഞാറ്റുവേല സമയം. അപ്പോൾ എല്ലാവർക്കും ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള തൈകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയും നന്നായി നടത്തണം, ഇനിയുള്ള വർഷങ്ങളിലും നന്നായി നടത്തണം. അപ്പോൾ ഇതിനു മുൻപ് നടക്കുന്ന കർഷക സഭകളിൽ തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുള്ള ആവശ്യപ്പെട്ടാൽ നമ്മളത് എത്തിച്ച് ചെയ്യുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിസ്നി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇത്തവണ നല്ല കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയണം. പലരും ഈ കൃഷിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വലിയ മെച്ചം ഉണ്ടാവുന്നില്ല, വിളവുണ്ടാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും അടിസ്ഥാന കാര്യം നമ്മളെ മണ്ണറിഞ്ഞ് കൃഷി.
പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു ബെന്നി, സജിത്ത്, ബിനോയ്, സാബു, ഷംസുദ്ദീൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുകയും സമയബന്ധിതമായി കൃഷിയിറക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും അതുവഴി പരമ്പരാഗത ഞാറ്റുവേലാധിഷ്ഠിത കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്.